അങ്ങനെ നമ്മൾ ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങി ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതാണ്, ഇപ്രാവശ്യം മക്കൾ നന്നാക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇപ്രാവശ്യം അത് ശ്രദ്ധിച്ച് വെച്ചതുകൊണ്ട് താ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലായിടത്തും ഇതിനകത്തുള്ള എല്ലാം വെക്കണം കേട്ടോ. പിന്നെ ബൾബൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയത്, അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വാങ്ങേണ്ടി വന്നില്ല. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് വെച്ച് നോക്കാം. ഇവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതാ ഞങ്ങൾ സിറ്റൗട്ടിലും എല്ലാ പ്രാവശ്യം വെക്കല്, അപ്പോൾ ഇപ്രാവശ്യം സിറ്റൗട്ടാണ്. പിന്നെ ഒരു പുതിയ മോളും കൂടെ വന്നിട്ടുണ്ട്. നമ്മളിതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വെച്ചത് തന്നെയാണ് ഇപ്രാവശ്യവും എടുക്കുന്നല്ലേ. ഇപ്രാവശ്യം സ്പെഷ്യലായിട്ട് ഒരുക്കാൻ ജെസിമോനുണ്ടല്ലേ? ജെസിമോനെ, നീ ആദ്യമായിട്ടല്ലേ ഇത് പുൽക്കൂട് ഒരുക്കുന്ന? ആദ്യമായിട്ടാ? ഫസ്റ്റ് ടൈം? ആ ഫസ്റ്റ് ടൈമാണ് പുൽക്കൂട് ഒരുക്കുന്നത് ഗൈസ്. എങ്ങനെയുണ്ട് നമ്മളെ പുൽക്കൂട്? ഇത് ലാസ്റ്റ് നമ്മൾ അടിപൊളിയാക്കിയതിന് ശേഷം പറയുന്നതായിരിക്കും. നമ്മളത് നോക്കട്ടെ കേട്ടോ. എല്ലാം ഉണ്ടാക്കിയിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ഞാൻ ആ ബ്ലൂമാക്കാം.
ഫൈനൽ നമുക്ക് നോക്കിയാലോ. ഇതാ ഫൈനൽ ലുക്കാണ് കേട്ടോ ഗൈസ്. ഫൈനൽ ലുക്ക് കണ്ടോ? ഫൈനൽ ലുക്കാണിത്. ഇതാ നമ്മൾ പുൽക്കൂടിൽ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. ചെറുതായിട്ടൊരുക്കിയത് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങളങ്ങനെ പുൽക്കൂട് ഒരുക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അക്വേറിയത്തിലുള്ള മീനുകളൊക്കെ ചത്തുപോയി ഗൈസ്. ഇപ്പോൾ ചെറിയ മീനുകളേ ഉള്ളൂ. ഞങ്ങൾ പുറത്തേക്ക് എടുത്ത് വെച്ചു. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി മീനുകളൊക്കെ ചത്തിട്ട്. അപ്പോൾ അത് ഞങ്ങൾ പുറത്തേക്ക് എടുത്ത് വെച്ചു. ഇപ്പോൾ ഇതാ കുറച്ച് മീനുകളേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ ഗായ്സ്.